കഴിഞ്ഞ ദിവസം വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെരിങ്ങാരപ്പൊയിലിൽ കെ കെ സുമതിയുടെ വീടിനു മുന്നിൽ തെങ്ങ്, കവുങ്ങ് എന്നിവ പൊട്ടിവീണു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാലവർഷം കനത്തു പെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും അപ്രതീക്ഷിതമായ നാശനഷ്ടമാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ പള്ളിപ്പാറ പെരിങ്ങാരപ്പൊയിലിൽ കെ കെ സുമതി എന്നവരുടെ വീടിനു മുന്നിൽ തെങ്ങ്, കവുങ്ങ് എന്നിവ പൊട്ടിവീണു. മരം വീണ് സമീപത്തുണ്ടായിരുന്ന വിറകുപുരയും തകർന്നു. ആളപായമുണ്ടായില്ല. മലയോരത്ത് ശക്തമായ മഴയ്ക്കൊപ്പം അപ്രതീക്ഷിതമായാണ് കാറ്റ് നാശം വിതയ്ക്കുന്നത്. cherupuzha പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും കിഴക്കൻ മേഖലയിലും മഴ ശക്തമായി തുടരുകയാണ്. കാനംവയൽ പട്ടികവർഗ ഊരിലേക്കുള്ള റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. പാലത്തിന് സമീപത്ത് റോഡിന് മുകളിലായി പാറക്കല്ലുകൾ അപായസ്ഥിതിയിൽ നിൽക്കുന്നതും ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോരത്തുണ്ടായിരുന്ന കാറ്റിലും മഴയിലും പല സ്ഥലങ്ങളിലും വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.